ജമ്മുകശ്മീരിൽ സെപ്റ്റംബറിൽ തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMIT SHA. ജമ്മുകശ്മീരിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കുന്നതും ആലോചനയിലുണ്ട്. ക്രമസമാധാന പ്രശ്നം ജമ്മുകശ്മീർ പോലീസിനെ പൂർണ്ണമായി ഏൽപ്പിക്കും. സൈന്യത്തിന്റെ പ്രത്യേകാധികാരം നിയമം പിൻവലിക്കുന്നതും പരിഗണനയിലാണെന്നും അമിത് ഷാ പറഞ്ഞു. 370-ാമത് അനുച്ഛേദം എടുത്തുമാറ്റിയതിനെ തുടർന്ന് സൈന്യവും തീവ്രവാദികളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ 60% കുറഞ്ഞു. സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് 70%-ലധികം കുറവ് വന്നെന്നും അമിത് ഷാ പറഞ്ഞു.
JAMMU KASHMIR में धारा 370 की आड़ में अलगाववादी विचार को एक विचारधारा बनाकर JAMMU KASHMIR के युवाओं को आतंक के रास्ते पर घसीट दिया गया, जिसका पाकिस्तान ने दुरुपयोग किया और JAMMU KASHMIR में 40,000 से ज्यादा युवा विगत 4 दशक में मारे गए। आज JAMMU KASHMIR शांति की ओर आगे बढ़ा है, टेररिज्म खत्म हो रहा है, दो दरबार की परंपरा समाप्त हो चुकी है, पत्थरबाजी लगभग नहीं जीरो हो चुकी है, भ्रष्टाचार रोकने के लिए एंटी करप्शन ब्यूरो बन चुका है, जनता का पैसा जनता के पास पहुंच रहा है, पठानकोट की नाका परमिट समाप्त हो चुकी है। 33 साल के बाद आज JAMMU KASHMIR के अवाम रात्रि के शो में भी सिनेमा में पिक्चर का लुत्फ उठा रहे हैं। 30 साल के बाद मुहर्रम का जुलूस निकला है और G20 का आयोजन दुनिया भर के लोग कश्मीर में होते हुए बदलाव को देखकर गए हैं। तो बहुत समय के बाद, लगभग 35 साल के बाद JAMMU KASHMIR की जनता आज शांति का माहौल का अनुभव कर रही है, विकास इनके घर तक पहुंचा है और आतंकवाद से आगे निकलकर हर घर तिरंगा हो या फार्मूला 4 कार रेसिंग हो या लाल चौक पर तिरंगा फहराना हो, अमरनाथ यात्रा में 4.5 लाख लोग का यात्रियों का आना हो और JAMMU KASHMIR में कुल मिलाकर एक साल में 2 करोड़ 10 लाख यात्री आना हो, ये सारी चीजें JAMMU KASHMIR में नए बदलाव की शुरुआत है। युवाओं को रोजगारी मिल रही है और मैं आगे बताऊंगा हर व्यक्ति को इसका फायदा मिला है।
വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ വരുന്നു. ഗൗതം, അമിത്ഷാ ജമ്മുകശ്മീരിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്ന ഗുണകരമായ വളരെയധികം മാറ്റങ്ങളെക്കുറിച്ച് വാചാലനാവുകയാണ് ചെയ്തത്. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു, വിനോദസഞ്ചാര മേഖല പുഷ്ടിപ്പെടുന്നു, അത്തരത്തിലുള്ള വലിയ മാറ്റങ്ങൾ. അതിനൊപ്പം തന്നെയാണ് സൈന്യത്തിന്റെ പ്രത്യേക അധികാരം എടുത്തു മാറ്റുന്ന ആലോചനയിലാണ് JAMMU KASHMIR പോലീസിനെ ഇനി ക്രമസമാധാനം ഏൽപ്പിക്കാനുള്ള വിശ്വാസമുണ്ട് എന്നും പറയുന്നത്. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ 30-നുള്ളിൽ നടത്താനാകുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിക്കുകയുണ്ടായി. എങ്ങനെ നോക്കിക്കാണാം, എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്?
ലക്ഷ്മി, ജമ്മു കശ്മീരിലും ഈ AFSPA നിയമം, പ്രത്യേക സൈനിക നിയമം പിൻവലിക്കുന്നതിനെ പറ്റി കേന്ദ്ര സർക്കാർ ആലോചിക്കുകയാണ്. നമുക്കറിയാം, 1958 പ്രത്യേക സൈനിക നിയമമായിട്ടുള്ള AFSPA നിലവിൽ വരുന്നത്. അത് JAMMU KASHMIR, അതോടൊപ്പം തന്നെ ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഇത്തരം നിയമങ്ങൾ അനിവാര്യമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. കാരണം സ്വാതന്ത്ര്യത്തിന് ശേഷം പിന്നീട് ജമ്മു കശ്മീരിനെ വിഘടിപ്പിക്കുന്നതിനായി ഇസ്ലാമിക ഭീകരർ ഒരു ഭാഗത്തും, വടക്ക് കിഴക്കൻ മേഖലയിലാണെങ്കിൽ ചൈനയുടെ പിന്തുണയോടുകൂടി 8 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ അടർത്തി മാറ്റുന്നതിനായി കമ്മ്യൂണിസ്റ്റ് ഭീകരത, അതല്ലെങ്കിൽ മറ്റ് മിഷണറിമാരുടെ ഉൾപ്പെടെ പിന്തുണയിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ അത് വടക്ക് കിഴക്കൻ മേഖലയിലും നടന്നിരുന്നു. അതിനെ ചെറുക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേക സൈനിക നിയമം 1958 AFSPA നിലവിൽ വരുന്നത്. അത് കശ്മീരിലുണ്ടായിരുന്നു, അതോടൊപ്പം കശ്മീരിലുണ്ട്, ഒപ്പം വടക്ക് കിഴക്കൻ മേഖലയിലുണ്ട്. പക്ഷേ 2014 ശേഷം ഈ പ്രത്യേക സൈനിക നിയമം പിൻവലിക്കാൻ കഴിയുന്ന സാഹചര്യം നോർത്ത് ഈസ്റ്റിലും അതോടൊപ്പം തന്നെ ജമ്മു കശ്മീരിലും ഉണ്ടാകുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമായി നോക്കിക്കാണേണ്ടത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMIT SHA ഈ കാര്യമാണ് ഈ അഭിമുഖത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. വടക്ക് കിഴക്കൻ മേഖലയിൽ ത്രിപുര, അതോടൊപ്പം തന്നെ മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇതിനകം തന്നെ AFSPA പൂർണ്ണമായി നരേന്ദ്രമോദി സർക്കാരാണ് പിൻവലിച്ചത്. ഇനിയും ശേഷിക്കുന്നത് നാഗാലാൻഡ്, അസം, മണിപ്പൂർ, അരുണാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ ചില ജില്ലകളിൽ മാത്രമേ ഇനി AFSPA ശേഷിക്കുന്നുള്ളൂ. അതിന്റെ അർത്ഥം 2014 ശേഷം അവിടെ സൈനിക നിയമം ഇല്ലാതെ തന്നെ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നു, അവിടെ സമാധാനം തിരിച്ചു വരുന്നു എന്നതാണ്. അതൊരു വളരെ ശുഭകരമായ സൂചനയാണ് AFSPA പിൻവലിക്കുന്നു എന്ന് പറയുന്നത്. കാരണം സൈന്യത്തിന്റെ നിരീക്ഷണം ഇല്ലാതെ തന്നെ ജനങ്ങൾക്ക് പുറത്തിറങ്ങാം, ഭീകരവാദ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നു, അതിനാൽ AFSPA പിൻവലിക്കുന്നു. അങ്ങനെ വടക്ക് കിഴക്കൻ മേഖലയിൽ ഏതാണ്ട് പൂർണ്ണമായും AFSPA പിൻവലിക്കുന്നതിനൊപ്പമാണ് ഇപ്പോൾ ഈ നിർണായക പ്രഖ്യാപനം അമിത്ഷായുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. JAMMU KASHMIR പോലെ സ്വതന്ത്രാനന്തര ഭാരതം നേരിട്ട ഏറ്റവും വലിയ വിഘടനവാദത്തിന് വേദിയാക്കപ്പെട്ട ഒരു സംസ്ഥാനം, അവിടെയും ഇപ്പോൾ സാഹചര്യങ്ങൾ മാറുകയാണ്. ആർട്ടിക്കിൾ 370 2019 മരവിപ്പിച്ചതിന് ശേഷം ജമ്മു കശ്മീരിൽ ഭീകരവാദ പ്രവർത്തനം കുറഞ്ഞിരിക്കുകയാണ്, ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് 60% ഭീകരരും സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കുറഞ്ഞു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ വൈകാതെ തന്നെ ജമ്മു കശ്മീരിലും ഈ പ്രത്യേക സൈനിക നിയമം പൂർണ്ണമായി പിൻവലിച്ച് JAMMU KASHMIR പോലീസിന് ജമ്മു കശ്മീരിന്റെ നിയന്ത്രണം പൂർണ്ണമായി അവർക്ക് കൈമാറാൻ കഴിയും എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത്.
യെസ്,
ലക്ഷ്മി.
ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.